നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. വിസാറ്റ് കോളേജിൽ റോബോട്ടിക്സ് എ ഐ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. ഇലഞ്ഞി വിസാറ്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ബി സി എ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ റോബോട്ടിക്സ് എ ഐ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. കോട്ടയം ആസ്ഥാനമായുള്ള I hub എന്ന റോബോട്ടിക്സ് കമ്പനിയാണ് വർക്ക്ഷോപ്പിന് റിസോഴ്സ് സപ്പോർട്ട് നൽകിയത്. വർക്ക്ഷോപ്പിന്റെ ഭാഗമായി പ്രദർശിപ്പിച്ച ചൈനീസ് നിർമ്മിത റോബോട്ടിക് ഡോഗ് വിദ്യാർത്ഥികൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും കൗതുകമായി. വർക്ക്ഷോപ്പിന്റെ ഭാഗമായി ഇലഞ്ഞി പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമായി സംഘടിപ്പിച്ച സി എഫ് എൽ ബൾബ് നിർമ്മാണ പരിശീലനത്തിനിടയ്ക്കാണ് റോബോട്ടിക് ഡോഗ് എത്തിയത്. തുടർന്ന് വിസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്കായി ഐ ഹബിലെ വിദഗ്ധർ റോബോട്ടിക് ഡോഗിന്റെ പ്രവർത്തന തത്വത്തെക്കുറിച്ചും ഭാവി ഉപയോഗ സാധ്യതകളെക്കുറിച്ചും ക്ലാസുകളെടുത്തു. H O D Miss Neethu Paulose, workshop coordinator Miss Sumitha K Soman, principal doctor Raju Mavunkal, P R O Shaji Attupuram, director doctor Dileep K, engineering college principal doctor Anoop K J എന്നിവർ വർക്ക്ഷോപ്പിന് നേതൃത്വം നൽകി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.